ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ. ഇന്ന് നമ്മൾ വില കൂടിയ ഒറിജിനൽ പ്യുവർ ടസറിൻ്റെ സാരികളാണ് കാണിക്കാൻ പോണത്. ഇതൊക്കെ വരുമ്പോൾ ഒരു 4255 ആ റേഞ്ചിൽ വരുന്ന സാരികളാണ്. പ്യുവർ ആണ് കേട്ടോ ചേച്ചിമാരെ, ഇതെല്ലാം പ്യുവർ ടസറിൽ വരുന്ന ഐറ്റംസുകളാണ്. ഒന്ന് നോക്കിക്കോളൂ. ഞാൻ ഒരുമാതിരിയുള്ള സാധനങ്ങളൊക്കെ പുതിയ ഐറ്റങ്ങളൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതൊക്കെ പുതിയ കളറുകളും പേസ്റ്റൽ കളറും മാത്രമാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പേസ്റ്റലുണ്ട്, ഡാർക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒക്കെ വേറെ വേറെ ഡിസൈനുകളും അവൈലബിൾ ആണ് കേട്ടോ ചേച്ചിമാരെ നമ്മുടെ അടുത്ത്. ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് വരുമ്പോൾ 4255 വരുന്നുണ്ട്. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക ചേച്ചി. ഇതാണ് ഓൾ ഓവർ ബോഡി വരുന്നത്. ഇങ്ങനെയാണ്. ടസർ എന്ന് പറഞ്ഞാൽ സിമ്പിൾ വർക്കായിരിക്കും, പക്ഷേ ഉടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ലുക്ക് നന്നായിരിക്കും. അതിൻ്റെ ഓൾ ഓവർ ബോഡി സൈഡ് ബോർഡറിൽ നിങ്ങൾക്ക് ചെറിയൊരു ത്രെഡ് വർക്കാണ്, ഫുള്ളായിട്ട് ത്രെഡ് വർക്കിൽ വരുന്നതാണ്. ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാത്തിനും പ്ലെയിൻ തന്നെ ആയിരിക്കും. ചേച്ചിമാരെ സെയിം കളറിൽ സെയിം ആയിട്ട് പ്ലെയിൻ തന്നെ വരും. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. ഇത് അതിൻ്റെ സെയിം ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണിത്, പിങ്കിഷ് കളറ്. ഇനിയിപ്പോൾ അടുത്തത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബോഡിയിൽ ഇത്തിരി ത്രെഡ് വർക്ക് ഫുള്ളായിട്ട് വരുന്ന ഒരു ഐറ്റംസാണത്. ഇങ്ങനെ ഒരു ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെ വരും. മുന്താണി പറഞ്ഞാൽ സിമ്പിളായിരിക്കും, നിങ്ങൾക്ക് ലൈൻസ് കൊടുത്തിട്ടുണ്ടാവും, അതിൽ ചെറിയ വർക്കുകൾ കൊടുത്തിട്ടുണ്ടാവും. ഇതാണ് ബ്ലൗസ് വരാം കേട്ടോ ചേച്ചിമാരെ. ബോഡി ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് ഇങ്ങനെ ഫുൾ ആൻഡ് ഫുൾ വർക്ക് ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഓരോന്നിൻ്റെ റേറ്റുകൾ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഓരോരോ സാരികൾ കാണിക്കുമ്പോൾ റേറ്റ് ഞാൻ പറയാം നിങ്ങൾക്ക്. 4140 വരും. അതിന് 15% ഡിസ്കൗണ്ട് വരും. അടുത്തത് അതേപോലെ തന്നെ എംബോസ് ഡിസൈൻ വരും. ബോഡി ഫുൾ എംബോസ് ഡിസൈൻ വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് എംബോസ് ഡിസൈൻ വരുന്നുണ്ട്. ചെറിയ മൈന്യൂട്ട് ഡിസൈനാണ് നിങ്ങൾക്ക്, അത് ഗ്രാൻഡ് ആയിരിക്കും കേട്ടോ ചേച്ചിമാരെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 4140 ആ റേഞ്ച് തന്നെ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് അല്ല, ഇത് ഡിസൈൻ വേറെയാണ്. 4140 വരുന്നതിൻ്റെ ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ്. കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ടസറിൻ്റെ വില കൂടിയത് കാണിക്കണം പറഞ്ഞിട്ട്, അതിന് വേണ്ടിയിട്ടുള്ളതാണിത്. അടുത്തത് 4255-ൻ്റെ ഒരു വേറെ ടൈപ്പുള്ള ടസറിൻ്റെ സാരിയാണ്. ഇതിങ്ങനെ വരും, ഇത്രയേ ഉള്ളൂ. ഉള്ളിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ വർക്ക് ചെയ്തേക്കുന്നത്. ഓൾ ഓവർ ബോഡിയാണ് ചേച്ചിമാർ. ഇത് ബോഡി ഇങ്ങനെ വരും. ബോർഡർ നിങ്ങൾക്ക് ഇതേപോലെ ബോർഡർ വരും. മുന്താണിക്ക് നോക്കുകയാണെങ്കിൽ ത്രെഡ് വർക്കിൽ തന്നെ വീവ് ചെയ്തെടുക്കണം നമുക്ക്.
അതിൻ്റെ തന്നെ വേറൊരു മോഡൽ. ഇതിൻ്റെ റേറ്റ് 4255. അതൊന്നും 15% ഡിസ്കൗണ്ട് വരും. എല്ലാം പേസ്റ്റൽ കളറാണ് കൂടുതലും ഇതിലും ഫാസ്റ്റ് മൂവിങ് വരുന്നവരാണ്. സൈഡ് ബോർഡർ നോക്കിക്കോട്ടോ, ഡിഫറെൻറ്റ് ബോർഡറാണ്. ഇതിലൊന്നും കസവില്ല, ഫുൾ ത്രെഡിലാണ് ചെയ്തേക്കുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഡിസൈനാണ് വരുന്നത്. അടുത്തതൊരു വൈൻ കളറിൽ വരുന്നതാണ്. ഇതാണ് ബോഡി, ഓൾ ഓവർ ബോഡി ഇങ്ങനെ വരും. മുന്താണെങ്കിൽ അതേപോലെ വേറെ വരും. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടിട്ടുണ്ടാകും തോന്നുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ തന്നെ വേറെ വേറെ കളറുകളുണ്ട്. ഇതൊരു കളറ്, ഇതാ ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ കളറ്. ഇത് അതിലും കുറച്ച് ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരുന്നത്. ഒക്കെ സെയിം മോഡലാണ്. റേറ്റ് ഞാൻ 4140 വരുന്നത് ഇതിൻ്റെ. ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡൽ. ഇതിൻ്റെ റേറ്റ് 4140. ഇതാണത്. കളർ നല്ലൊരു കളറാണ് ചേച്ചി ഇത്. പിങ്കിഷ് കളറിൽ നല്ല കളറാണ് വരുന്നത്. ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് ഈ ഡിസൈൻ വരും. Full and full thread work വരുള്ളൂ. കസവ് ടച്ച് ചെയ്യുന്നത് കുറവുണ്ട് ടസറിൽ. ഇതിൽ പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ടസർ സാരി ഉടുക്കാൻ നല്ല സുഖമായിരിക്കും. Tussar sari all over body work ഉണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല എനിക്ക്. ഓൾ ഓവർ വർക്ക് ഉണ്ട്. മുന്താണിക്ക് നോക്കുകയാണെങ്കിൽ ത്രെഡ് വർക്കിൽ വരുന്നതാണ്. അതിന് തന്നെ വേറെ കളറുകളുണ്ട്. അതിൽ കറക്റ്റ് ഡിസൈനുകൾ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാൻ പറ്റും. അതിൽ ഇത് ഒറിജിനൽ ടസറാണ്. നമ്മുടെ അടുത്ത് ഒറിജിനൽ പ്യുവർ സോഫ്റ്റ് സിൽക്കും ഉണ്ട്. ഇത് അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇത് സെയിം ഡിസൈൻ്റെ കളർ ചേഞ്ചാണ് ചേച്ചിമാരെ. ഇത് വേറെ കളർ ചേഞ്ചാണ് അതിൻ്റെ തന്നെ. ഇനിയാണെങ്കിൽ പ്യുവർ വൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ വൈറ്റിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് പ്യുവർ വൈറ്റിൽ ടസറിൽ വരുന്നത്. അതിലും നിങ്ങൾക്ക് വീവിങ്ങിൽ തന്നെ ബോഡിയിൽ ചെറിയൊരു പുട്ടാസ് പോലെ കൊടുത്തിട്ടുണ്ട്. പ്യുവർ വൈറ്റിൽ വരുന്നതാണ്. ഇതിൽ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലേ, റേറ്റ് പറഞ്ഞു തരാം ഞാൻ ചേച്ചിമാർക്ക്.
4255 വില വരുന്ന സാരിയാണ്. ഇത് വരുമ്പോൾ ലാവൻഡർ കളറിൽ വരുന്നതാണ്. നല്ല വെയ്റ്റ്ലെസ് സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. നിങ്ങൾക്ക് ടസർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു സാരി തന്നെയാണ്. തീരെ വെയ്റ്റ്ലെസ് സാരി ആയിരിക്കും. ഇതാണ് ലാവൻഡർ, നല്ല ഡാർക്ക് ലാവൻഡർ കളറാണത്. ഇതൊക്കെ ഒരുപാട് സാരി പോയ ഒരു കളറുകളാണ്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരികളാണ് ലാവൻഡർ. ഇതിന്റെ റേറ്റ് വരുമ്പോൾ 5200 രൂപ വില വരുന്ന ഒരു സാധനമാണ്. തീരെ വെയ്റ്റ്ലെസ് സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. സിൽവറിൽ മാത്രം വരുന്ന നമ്മുടെ സാരിയുണ്ട്. സിൽവർ മാത്രമായിട്ട് വരുന്നത് പ്യുവർ സിൽവറിൽ നിങ്ങൾക്ക് നെറ്റ് പോലെ ഉണ്ടാവും സാരി. നോക്കി നോക്കും, എന്റെ കൈ അങ്ങോട്ട് കാണാം. പ്ലീറ്റ് എടുക്കാണ്ട് കൊടുക്കാം. നല്ല പാർട്ടി വർക്കൊക്കെ പോവുകയാണെങ്കിൽ ഇതിങ്ങനത്തെ സാരികൾ കൊടുക്കാം. ഇതാണ് ഓൾ ഓവർ ബോഡി. നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാം. നോക്കിക്കോളി, വല പോലെ ഉണ്ടാവും. ഇതിൽ നമുക്ക് ഗോൾഡൻ ഷെയ്ഡിൽ അവൈലബിൾ ആയിരുന്നു. അത് സ്റ്റോക്ക് ഔട്ട് ആയേക്കാണ്. ഇത് നമുക്ക് ഒരു 4700 ആ റേഞ്ച് വരുന്ന ഒരു സാരിയാണ്. അടുത്തത് അതേപോലെ പ്യുവറിൽ വരുന്നത് 7300-ൽ വരുന്ന ടസർ സാരി. കുറച്ചും കൂടി റേഞ്ച് കൂടി വർക്കും അതേപോലെ നല്ല ഇതുണ്ടാവും. ഇത് മുന്താണിക്ക് വരുമ്പോൾ ഫുൾ ആൻഡ് ഫുൾ ത്രെഡ് വർക്കിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ബ്ലൗസ് വരുന്നുണ്ട് ഇതിൽ. ഇതാണ് ബ്ലൗസ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ചാണ് ഇതൊക്കെ. രണ്ടെണ്ണം അതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ലാവൻഡർ വിത്ത് ഒരു ഹാഷ് കളറിൽ വരുന്നത്. പിന്നെ ഇത് വന്നിട്ട് വേറെ മോഡൽ 6120-ന്റെ വേറെ പിങ്ക് കളർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. പിങ്കാണ് സാരിയുടെ കളറ്. അതാണ് അതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. അതാണ് ഇതിൽ വരുമ്പോൾ സാരിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഹൈലൈറ്റ്സ് വരുമ്പോൾ നിങ്ങൾക്ക് ബോർഡറാണ് പ്രത്യേകിച്ച് ബോർഡർ ഫുള്ള് നിങ്ങൾക്ക് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ടാകും. ആ റേറ്റിന് എല്ലാത്തിലും എല്ലാ സാരികളും ഒരു 15% ഡിസ്കൗണ്ട് വരുന്നതായിരിക്കും. അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പിങ്ക് കണ്ടു, ഡാർക്ക് ഗ്രീൻ, ഒരു പേസ്റ്റൽ കളറ്, ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു ഗ്രീനിഷിൽ വരുന്ന പേസ്റ്റൽ ഗ്രീനിൽ വരുന്നത്, ഇത് അതേപോലെ ചോക്ലേറ്റ്, ലൈറ്റ് ചോക്ലേറ്റ് കളർ വരുന്നത്. ഓക്കെ, അടുത്ത സാരി വരുന്നത് 5000 ആ റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണ്. ഇത് അതേപോലെ പേസ്റ്റൽ കളറിൽ വരുന്നതാണ്. ഓൾ ഓവർ ബോഡി ഇങ്ങനെ വരും. ഉള്ളിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വരും. മുന്താണി, ഇതിന്റെയും കളർ നമുക്ക് അവൈലബിൾ ആണ്. 1, 2, 3. ഓക്കെ ചേച്ചിമാരെ, അപ്പോൾ നമ്മൾ ഇത്രയും വീഡിയോകൾ സാരികൾ കണ്ടു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. നമ്മൾ ഇവിടെ തന്നെ ബുക്ക് ചെയ്ത് തരുന്ന പോസ്റ്റ് വഴിയാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കേരളത്തിനകത്താകുമ്പോൾ ഒരു 60 രൂപ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൺലൈനിൽ വരുന്നത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ചേച്ചിമാരെ, മറക്കണ്ട. നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടുള്ളൂ, രാവിലെ മോർണിംഗ് ആദ്യം തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. റിപ്ലൈ കിട്ടിയില്ല എന്ന് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് വേണ്ട. രാവിലെ 10, 10, 10:30 ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.